Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് റൈസ് കുക്കറിലാണ് കേട്ടോ അരി വയ്ക്കുന്നത്. അപ്പോൾ 2-3 ദിവസം നമ്മൾ വിറകടുപ്പിലൊക്കെ ചോറ് വെച്ചിരുന്നു. ഇപ്പോൾ ഇത്തിരി സമയക്കുറവ് കാരണം ഇന്ന് റൈസ് കുക്കറിൽ തന്നെയാണ് കേട്ടോ നമ്മൾ വയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം അങ്ങനെ കത്തിച്ച് പോയിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ നമ്മളങ്ങനെ ചെയ്യും. പക്ഷേ ഇന്നലെ ഇപ്പോൾ ഞാൻ വിറകൊക്കെ എടുത്ത് വെക്കാനായിട്ട് വിട്ടുപോയി കേട്ടോ. അതുകൊണ്ട് തന്നെ റൈസ് കുക്കറിൽ തന്നെയാണ് ഇന്ന് അരിയൊക്കെ വെക്കുന്നത്. വിറകടുപ്പിൽ വെക്കുന്ന അരിയുടെ അത്ര ടേസ്റ്റൊന്നും ഉണ്ടാവില്ല കേട്ടോ നമ്മളിങ്ങനെ റൈസ് കുക്കറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ. പിന്നെ ഉണ്ടല്ലോ, എളുപ്പത്തിൽ പണി കഴിയാൻ വേണ്ടിയിട്ട് കണ്ടില്ലേ ഞാൻ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ പഴം പുഴുങ്ങിയെടുക്കുന്നത് ഇന്ന്. കാരണം ഈ കലച്ചട്ടിയിൽ നമ്മൾ കൊള്ളി, അതായത് കപ്പ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് ഞാൻ ദാ ഇഡ്ഡലി ചെമ്പിലെ ആ ഓട്ട ഓട്ടയായിട്ടുള്ള ആ തട്ടങ്ങോട്ട് വെച്ച് മൂടി വെച്ചിട്ട് അതിന് മുകളിൽ പഴം പുഴുങ്ങാനും വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെയാവുമ്പോൾ ഞാൻ ദാ ഒന്ന് മുറ്റടിച്ച് വരുന്ന ആ ഒരു സമയം കൊണ്ട് ഇതിനടിയിലുള്ള ആ കപ്പയും വേവും, അതുപോലെ തന്നെ മുകളിലുണ്ടായിരുന്ന ഈ പഴവും അങ്ങോട്ട് ആവി കൊണ്ട് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ സൂത്രപ്പണി? ഇങ്ങനെയൊക്കെ ചെയ്താൽ തന്നെയാണല്ലേ വീട്ടമ്മമാർക്ക് പെട്ടെന്ന് ജോലികളൊക്കെ കഴിക്കാനായിട്ട് പറ്റുള്ളൂ. എല്ലാം ഓരോരോ പാത്രങ്ങളിലാക്കിയൊക്കെ ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ ഒത്തിരി ടൈം നമുക്ക് എടുക്കും. അപ്പോൾ അത് ആ കൊള്ളിയൊക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കഴിക്കണമെങ്കിൽ ഇങ്ങനെയും കഴിക്കാം, അല്ലെങ്കിൽ അത് മുളകൊക്കെ ഇട്ട് കാച്ചി എടുക്കുകയാണെങ്കിൽ കൊള്ളി സ്റ്റൂ ആയിട്ട് നമുക്ക് കഴിക്കാം. നമ്മുടെ അലക്കല്ലിൻ്റെ അടുത്തുള്ള ആ പ്ലാവുണ്ടല്ലോ, അതിൽ നിറയെ ചക്ക പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കയ്യെത്തുന്ന തരത്തിലൊക്കെയാണ് കേട്ടോ അങ്ങനെ ചക്കകൾ ഉണ്ടായി കിടക്കുന്നത്. കാണാൻ തന്നെ നല്ല രസമാണ്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള ആ റോഡിലാണെങ്കിൽ കുടിവെള്ള പൈപ്പ് ഇടുന്നത് കാരണം റോഡിൻ്റെ ഒരു സൈഡ് ഇങ്ങനെ പൊളിച്ച് അങ്ങനെയുള്ള പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ പൈപ്പ് ഇടലും അപ്പം തന്നെ അവർ മണ്ണിട്ട് മൂടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിന്ന് കുറച്ച് വൈകിയാണ് കേട്ടോ കോഴിമക്കളെയൊക്കെ തുറന്ന് വിടുന്നത്. കാരണം അപ്പുറത്ത് ആ കുട്ടി JCBയുടെയൊക്കെ സൗണ്ട് കൊണ്ട് ഇനി ഇവർക്ക് പേടിയാവോ അപ്പുറത്തൊക്കെ പോയി നിൽക്കാമെന്ന് വിചാരിച്ചിട്ടാണ്, അവരുടെ പണി ഇപ്പോൾ കഴിയുമെന്ന് വിചാരിച്ചിട്ട് കുറച്ചും കൂടി ലേറ്റായിട്ടാണ് കേട്ടോ ഇന്ന് നമ്മൾ കോഴിമക്കളെയൊക്കെ തുറന്ന് വിടുന്നത്. അപ്പോൾ ഇവരിങ്ങനെ കൂട്ടിലായിരിക്കുന്ന സമയത്താണെങ്കിൽ നമ്മുടെ ഈ ചുറ്റുപാടും വന്ന് നിൽക്കുന്നത് 3 പ്രാവുകൾ ഇപ്പോൾ സ്ഥിരം വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ പ്ലാവിൻ്റെ ഏറ്റവും മുകളിലെ കൊമ്പിലായിട്ട് കാക്ക കൂട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് 2 കാക്കക്കുട്ടികളും ഇവിടെ വന്നും കഴിഞ്ഞിട്ട് ഇവർക്ക് കൊടുത്ത ഭക്ഷണമൊക്കെ പുറത്തൊക്കെ വീണ് കിടക്കുന്നുണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ കൊത്തി തിന്നാനായിട്ട് വരും കേട്ടോ. അപ്പോൾ ഈ കാക്കയുടെയും പ്രാവിൻ്റെ ചിറകടിയും അങ്ങനെയൊക്കെയാണ്. അങ്ങനെ ഇവരിതാ തുറന്നൊക്കെ വിട്ടിട്ടുണ്ട് കേട്ടോ.
പിന്നെയുണ്ടല്ലോ ദാ ഈ സമയത്ത് രമേശ് ചേട്ടൻ ജോലി കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ റോഡിലെ ഈ പണികളൊക്കെ കഴിഞ്ഞോ, എത്ര പെട്ടെന്നാണ് അവർ ചെയ്യുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പകൽ നല്ല വെയിലായതുകൊണ്ടാണോ എന്നറിയില്ല, രാത്രിയും ഇവർ ഈ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരുപാട് ടൈം രാത്രിയും അവരിങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെയാവുമ്പോൾ അധികം വണ്ടികളൊന്നും വരില്ലല്ലോ, അതുകൊണ്ടും പിന്നെ വെയിലിൻ്റെ ഇതുകൊണ്ടും ഒക്കെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ നിക്കുമോന് നല്ല കുറവുണ്ട് കേട്ടോ. പൂർണ്ണമായിട്ടൊന്നും മാറിയിട്ടില്ല, എന്നാലും അവന് നല്ല കുറവൊക്കെ ഉണ്ട്. എന്തിട്ട് കൊടുത്താലും കൊത്തി തിന്നും അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. വീടിന് ചുറ്റും എന്തായാലും ഈ പരിവാരങ്ങളെയും കൊണ്ട് അവൻ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവന് ശരിയായോ സുഖമായോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് അരിയിട്ട് കൊടുത്തും കഴിഞ്ഞിട്ട് ഇവനൊക്കെ നോക്കി നിൽക്കലാണ് കേട്ടോ എൻ്റെ ഒരു ജോലി. കണ്ട ഇങ്ങനെ കൊത്തി തിന്നുന്നതിൻ്റെ ഇടയ്ക്കൊക്കെ ഒന്ന് വീഴാൻ പോകുന്ന പോലെയൊക്കെ വരുന്നുണ്ട്. പക്ഷെ എന്നാലും വലിയ കുഴപ്പമില്ല. ഞാൻ അപ്പുറത്ത് നിന്ന് ബ ബ ബ എന്ന് ഒച്ചയെടുക്കുമ്പോൾ അങ്ങോട്ട് ഓടി വരുന്നുണ്ട്. അപ്പോൾ ഓടാനൊക്കെ പറ്റുന്നുണ്ടല്ലോ. പിന്നെ ഈ മതിലുമ്മയാണെങ്കിലും കയറാനും പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നും നമ്മൾ അവന് മരുന്ന് കൊടുക്കണം. എല്ലാവർക്കും ഇന്നും നമ്മൾ മരുന്ന് കൊടുക്കുന്നുണ്ട്. രമേശ് ചേട്ടനാണെങ്കിലും ജോലി കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ ഇപ്പുറത്തേക്ക് വരും കേട്ടോ. ഇവർക്ക് സുഖമായോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. ബാക്കി കോഴിമക്കൾക്കൊന്നും അങ്ങനെ ഒരു കുഴപ്പങ്ങളും ഇല്ല കേട്ടോ. അവർ ഇത്രയും കൂടി ഉഷാറിലാണ് ഈ അരി കൊത്തി തിന്നലും ഓടലും ചാടലൊക്കെ. നിക്കുവിൻ്റെ സൗണ്ടാണെങ്കിൽ കുറച്ചേശ്ശെ ഭേദമായിട്ട് വരുന്നുണ്ട് കേട്ടോ. എങ്കിലും ആ പഴയ ആ പ്രൗഢമായിട്ടുള്ള സൗണ്ടൊന്നും വന്നിട്ടില്ല കേട്ടോ. പിന്നെ ദാ ചിഞ്ചു നേഴ്സ് ദാ മരുന്നൊക്കെ സിറിഞ്ചിലാക്കിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ് കേട്ടോ. അവർ അരി തിന്നലൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് അവർക്ക് മരുന്നൊക്കെ കൊടുക്കാനായിട്ട്. പകൽ നമുക്കിവിടെ നല്ല വെയിലും നല്ല ചൂടാണെങ്കിലും ഭയങ്കര കാറ്റുണ്ട് കേട്ടോ. അതെന്താണെന്ന് അറിയില്ല, നല്ല കാറ്റെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സൗണ്ടോട് കൂടിയിട്ടുള്ള കാറ്റൊക്കെയാണ് കേട്ടോ. അപ്പോൾ പുറത്തിറങ്ങി നിൽക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, നല്ല ഉറക്കമൊക്കെ വരുന്ന പോലെ തോന്നണേ. തണലുള്ള സ്ഥലത്ത് നിൽക്കുകയാണെങ്കിൽ കേട്ടോ, നല്ല വെയിലത്ത് കൂടെ നടക്കുകയാണെങ്കിൽ നല്ല കാറ്റൊക്കെ വീശുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മാവാണെങ്കിൽ നിറയെ പൂത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇപ്പം നിറച്ച് കണ്ണിമാങ്ങയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ കണ്ണിമാങ്ങയൊക്കെ പൊഴിയാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് ഉപ്പിലിട്ട് വെക്കണം. അപ്പോൾ നല്ല രസമായിരിക്കുമല്ലേ അതിൻ്റെ ആ ഉപ്പൊക്കെ പിടിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് കടിച്ച് തിന്നാനും അതുപോലെ ചമ്മന്തി അരയ്ക്കാനായിട്ടൊക്കെ എടുക്കാമല്ലോ. ഒരു നേന്ത്രക്കൊലയുള്ളതാണെങ്കിൽ വെയിൽ കൊണ്ടിട്ടെങ്ങാണ്ട് അതിലൊരെണ്ണം പഴുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ രമേശ് ചേട്ടൻ വന്നിട്ട് ഇന്ന് കാണിച്ചു കൊടുക്കണം. ഇതുണ്ടല്ലോ നമ്മൾ മുട്ടത്തോടും ഉള്ളിത്തൊണ്ടൊക്കെ നല്ല വെയിലത്ത് നമ്മളിങ്ങനെ വെച്ചതാണ് കേട്ടോ. കാറ്റ് നല്ല പോലെയുള്ള കാരണം പറന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നെറ്റ് എടുത്തും കഴിഞ്ഞാൽ അതിന് മുകളിൽ വെച്ചതാണ്. അതൊക്കെ നമ്മളങ്ങനെ നല്ല പോലെ ഉണക്കിയെടുത്തും കഴിഞ്ഞിട്ട് പൊടിച്ച പൊടിയാവുന്ന തരത്തിലാവുമ്പോൾ നമ്മളത് എടുത്തും കഴിഞ്ഞിട്ട് നമ്മുടെ പച്ചക്കറി ചെടികൾക്കൊക്കെ വളമായിട്ട് ഇടാണ് ചെയ്യുക കേട്ടോ. പിന്നെ ഇതാ കുറച്ച് ചോറും ഇവർക്ക് ഇട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുറത്തേക്ക് നോക്കലും ഇവരുടെ പിന്നാലെ നടക്കലൊക്കെ ആയിട്ടാണ് ഞങ്ങളുടെ ജോലി. അപ്പോൾ ഇന്നാണെങ്കിൽ നമ്മുടെ ട്യൂഷൻ മക്കൾക്കാണെങ്കിൽ നമ്മുടെ ഗേറ്റ് വരെ പോയി വേണം വായിക്കാനായിട്ട്. അതായത് ആ പണികളെന്തായി അല്ലെങ്കിൽ ആ JCB എങ്ങനെയാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണേ.
വെളുപ്പിന് നേരം വെളുക്കുമ്പോൾ തുടങ്ങിയിട്ട് പിന്നെ നമുക്ക് സന്ധ്യയായി ഇരുട്ടാകുന്നത് വരെയും കുയിലിൻ്റെ കൂവലാണ് കേട്ടോ ഇവിടെയൊക്കെ കേൾക്കാനായിട്ടാണെങ്കിൽ നല്ലൊരു സുഖമുണ്ട്. ഇനി താ ഇന്ന് രാവിലത്തെ വിശേഷങ്ങളാണ്. നമ്മൾ തുളസി ചായ തന്നെയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ നിക്കുവിന് ഒച്ചയടപ്പുണ്ട്. അവനെ ഒന്ന് കൂട്ടിൽ നിന്ന് പുറത്തൊക്കെ ഇറക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൻ്റെ കൂവലൊക്കെ കേൾക്കുന്നുണ്ട്. അങ്ങനെ താ ചായയൊക്കെ നമ്മൾ കുടിച്ചിട്ടുണ്ട്. ഇനി ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുട്ട് ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പൊടിയൊക്കെ നനച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. നാളികേരമൊക്കെ രമേശേട്ടൻ ഉടച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ കുക്കറിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ചിരട്ടപ്പുട്ടൊക്കെ തയ്യാറാക്കി എടുക്കുന്നത്. ഇനി ഇതാ നമുക്കൊരു ഒഴിച്ചു കറി ഉണ്ടാക്കണം. അതിനുവേണ്ടി മത്തങ്ങയും അതുപോലെ മുരിങ്ങയൊക്കെ വെള്ളരിക്കയൊക്കെ നമ്മൾ നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പഴം പുഴുങ്ങാനായിട്ട് ഇന്നലത്തെ പോലെ തന്നെ ഇതിന് മുകളിൽ വെച്ചതാണ് കേട്ടോ. കലച്ചട്ടിയിലാണെങ്കിൽ വെറുതെ വെള്ളം വെച്ചിട്ടുള്ളൂ. അപ്പോൾ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് നമ്മൾ കറിക്കുള്ള കാര്യങ്ങളൊക്കെ അരിഞ്ഞു വെച്ചിരുന്നല്ലോ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തിളച്ച വെള്ളത്തിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വെന്തോളും. ഇനി ആവശ്യത്തിന് ഉപ്പ്, അതുപോലെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലേക്ക് ഇത് നല്ലപോലെ വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നാളികേരവും ജീരകവും ഉള്ളിയും കൂടിയിട്ട് അരച്ചതങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ഒഴിച്ചു കറിയായിട്ട് മാറും. അപ്പോൾ നമ്മുടെ സ്റ്റവിൽ മൂന്നടുപ്പുകളാണ് ഉള്ളത്. ഓരോന്നിലോ ഓരോന്നിലോ വെച്ചും കഴിഞ്ഞ് നമ്മൾ പാചകം വേഗം വേഗം നമ്മൾ തയ്യാറാക്കുകയാണ് കേട്ടോ. ചിരട്ടപ്പുട്ട് ഇങ്ങനെ കമഴ്ത്താനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് ഇങ്ങനെ കമഴ്ത്തുമ്പോൾ പണ്ട് കളിക്കുന്ന കാര്യമൊക്കെ ഓർമ്മ വരും കേട്ടോ. അപ്പോൾ നമ്മൾ വേപ്പിലതിങ്ങനെ ചെപ്പിലാക്കിയിട്ടാണ് അടച്ചു വയ്ക്കുക. നല്ല ഫ്രഷ് ലീവ്സ് ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ചാൽ ചെപ്പിൻ്റെ അടിഭാഗത്തൊരു ന്യൂസ് പേപ്പർ വെക്കണം, അതുപോലെ തന്നെ മുകൾ ഭാഗത്തും ന്യൂസ് പേപ്പർ വെക്കണം. എന്നിട്ട് എയർ ടൈറ്റായിട്ട് നമ്മൾ അടച്ചും കഴിഞ്ഞ് ഫ്രിഡ്ജിൽ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നാളികേരമൊക്കെ അരച്ചതൊക്കെ കറിയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കടുകും അതുപോലെ തന്നെ വേപ്പിലയും കൂടിയിട്ട് പൊട്ടിച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു കറിയാണ് കേട്ടോ. ഇവിടെ മക്കൾക്കൊക്കെ ഇങ്ങനത്തെ കറികളൊക്കെ ഇഷ്ടമാണ്. ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ചൂടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അധികം എരിവില്ലാത്ത ഇതുപോലെയുള്ള കറികളൊക്കെയാണ് ഞങ്ങൾ വെക്കുന്നത്. ഇന്നലത്തെ കുറച്ച് ചിക്കൻ കറി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചിഞ്ചു പുട്ടും ചിക്കനും കൂടിയിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. ഇത് നമ്മളൊരു ഓംലെറ്റ് ഉണ്ടാക്കിയതാണ്. ഇതിലേക്ക് നമ്മൾ കുറച്ച് നാളികേരം കൂടിയിട്ട് അടിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിന് മറ്റൊരു ടേസ്റ്റ് ആയിരിക്കും. എന്നും ഓംലെറ്റൊക്കെ ഉണ്ടാക്കുന്നതിൽ നിന്ന് ഇത്തിരി വ്യത്യസ്തമായിട്ട് തോന്നും കേട്ടോ, നാളികേരം ചെരുകിയതും കൂടിയിട്ട് ഇതിലിട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അത് ഇവിടെ ചിഞ്ചുവിന് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനത്തെ ഉണ്ടാക്കിയതാണ്. ചിഞ്ചുവിന് മാത്രമല്ല കേട്ടോ, നമ്മുടെ മൗഗ്ലി മോന് നല്ല ഇഷ്ടമാണ് ഓംലെറ്റ്. ഏത് തരത്തിലുണ്ടാക്കിയാലും ഇഷ്ടം തന്നെയാണ് കേട്ടോ. കോഴിമക്കളാണെങ്കിൽ നല്ല ചൂടൊക്കെയാണ്. അതുപോലെ തന്നെ അസുഖങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട് എന്നുണ്ടെങ്കിലും മുട്ടയിടലിനൊന്നും ഒരു കുറവില്ല കേട്ടോ. അപ്പോൾ നിക്കൂന് ഇന്നലത്തേക്കാളും കുറച്ചും കൂടിയും ബെറ്ററായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങനെ മാറുമായിരിക്കും. എന്തായാലും ഒന്ന് രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോൾ അവൻ മുൻപത്തെ പോലെ തന്നെ മതിലിൻ്റെ മുകളിലൂടെ നടന്ന് അടുത്ത വീട്ടിലെ കോഴിമക്കളെയൊക്കെ കാണാനായിട്ട് പോകും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് ഇടണ്ട കേട്ടോ. ഇതൊക്കെ ഞാൻ അങ്ങനെ വിചാരിക്കുകയാണ്. ഇനിയുണ്ടല്ലോ നമ്മുടെ വീട്ടിലുണ്ടായ വഴുതനങ്ങ, പിന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ കുറച്ച് അമരപ്പയർ, അതെല്ലാം കൂടി നമ്മൾ അരിഞ്ഞു വെച്ചതാണ് കേട്ടോ. ഒരു സവാള ഇട്ടും കഴിഞ്ഞിട്ട് വഴന്നങ്ങോട്ട് വരുമ്പോൾ നമ്മൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കും. അതിന് ശേഷം ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറികൾ അതിലേക്ക് ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ അതൊരു തോരനായിട്ട് വെക്കാനായിട്ടാണ്. കഴിഞ്ഞ ദിവസം രമേശ് ചേട്ടൻ സാമ്പാർ കഷ്ണങ്ങൾ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഒത്തിരി പച്ചക്കറി കഷ്ണങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ വെട്ടിയിട്ടിട്ടുള്ള കഷ്ണങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വെച്ചില്ല എന്നുണ്ടെങ്കിൽ കേടായി പോകും. പിന്നെ വെറുതെ കളയാനായിട്ടാണ് പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അങ്ങനത്തെ വെട്ടിയ കഷ്ണങ്ങൾ കൊണ്ടൊക്കെ ഒഴിച്ച് കറി നമ്മൾ ഉണ്ടാക്കിയത്. അതുപോലെ തന്നെ അതിലെ കൊത്തമരയും അതുപോലെ കുറച്ച് വെണ്ടക്കയും എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടുള്ള ഒരു തോരനാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതിങ്ങനെ മുളകൊക്കെ മൂത്ത് വരുമ്പോൾ ഇട്ട് കൊടുക്കുക. വെള്ളമൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ. അതായത് സിമ്മിലിട്ടും കഴിഞ്ഞിട്ട് അത് ആവിയിൽ കിടന്നും കഴിഞ്ഞിട്ട് വെന്തോളും. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചിക്കി കൊടുത്താൽ മതി, അല്ലെങ്കിൽ അത് അടിയിൽ പിടിച്ചു എന്നൊക്കെ വരും. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചിക്കി അങ്ങനെ അങ്ങോട്ട് അത് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. അവസാനമാകുമ്പോൾ നമുക്ക് കുറച്ച് നാളികേരം ചെരുകിയതും കൂടിയിട്ട് ഇട്ട് കൊടുക്കണം. എല്ലായിടത്തും നല്ല ചൂടായിരിക്കും അല്ലേ? അപ്പോൾ ആരും വെള്ളം കുടിക്കാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ വെള്ളവും അതുപോലെ തന്നെ പഴങ്ങളൊക്കെ കഴിക്കാനായിട്ട് മറന്നു പോകരുത്. ഇതാ ഇങ്ങനെ മൂടി വെച്ച് ഇളക്കിയും ഒക്കെ നമ്മൾ ഇങ്ങനെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നാളികേരം കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു തോരനാവും കേട്ടോ. നാളികേരം ചേർത്തതിന് ശേഷം പിന്നെ അങ്ങനെ കത്തിക്കൊന്നും വേണ്ട, ഒന്ന് ഇളക്കി കൂട്ടിയിട്ട് നമുക്കത് മൂടി വെച്ചാൽ മതി കേട്ടോ. പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമുക്കത് വിളമ്പാൻ നേരത്ത് അത് തുറന്ന് നോക്കിയാൽ മതി, നല്ലൊരു കറിയായിട്ടുണ്ടാവും. നമ്മൾ എഴുന്നേറ്റപ്പോൾ തന്നെ അടിച്ചു വാരലും മറ്റുമൊക്കെ നമ്മൾ കഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണെങ്കിൽ പാചകവും നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ വീട്ടിലെ മുഴുവൻ പണികളും കഴിഞ്ഞതുപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഒത്തിരി നേരം ഫ്രീ ടൈമൊക്കെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ജോലികൾ കഴിച്ചാൽ കിട്ടും. അപ്പോൾ എനിക്കാണെങ്കിൽ ഇനിയിപ്പോൾ ലഞ്ചിന് കൊണ്ടുപോകാനായിട്ട്, ജോലിക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനായിട്ടുള്ള കറികളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതിനി ചൂടാറാൻ വേണ്ടിയിട്ട് പകർത്തിയൊക്കെ വെക്കണം. നമ്മുടെ വീട്ടിലെ കുറ്റിയാമര പൂവിട്ട് നിൽക്കുന്നത് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. മുല്ലപ്പൂ പോലെയാണ് ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നത്. എന്താ രസം. ഇന്നലെ ഈ കായക്കുലയിൽ ഒരെണ്ണം പഴുത്ത് നിൽക്കുന്നുണ്ടായിരുന്നല്ലോ, ഇന്നത് കാണാനില്ല കേട്ടോ. അണ്ണാനോ എന്തോ അതൊക്കെ തിന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങളുടെ കമൻസൊക്കെ വായിക്കുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.